അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും എന്നെ അറിയില്ലേ? അറിയാം. എല്ലാവരും ഫുഡ് കഴിച്ചോ? കഴിച്ചോ. എല്ലാവരും റാഹത്തല്ലേ? ഓക്കെ. അപ്പോൾ എൻ്റെ ഓൺലൈൻ പഠിത്തങ്ങളൊക്കെ കുറച്ച് നേരത്തിന് മാറ്റി വെച്ചിട്ടാണ് ഞാൻ നിങ്ങളെ കൂടെ സമയം ചെലവഴിക്കാൻ വന്നിട്ടുള്ളത്. കാരണം എന്താ അറിയോ? അറിയാല്ലേ? കാരണം ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, ഇനി വരുന്ന ദിവസങ്ങളിൽ ഞാൻ 5 ചോദ്യങ്ങൾ വീതം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമെന്ന്. ഓർമ്മയുണ്ടോ കൂട്ടുകാർക്ക്? ഓർമ്മയുണ്ട്. ഓക്കെ. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? ഉത്തരം പറയാൻ റെഡിയല്ലേ? ഓക്കെ. അപ്പോ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ. പുതിയ കൂട്ടുകാർക്ക് എൻ്റെ പേരൊരു ചെറിയ സംശയമുണ്ടാവുമല്ലേ? നമുക്ക് പേര് പരിചയപ്പെടുത്തിയാലോ? ശരി, എൻ്റെ പേര് വഹീബ് അബ്ദുൾ റഹൂഫ്. മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ ചാപ്പനങ്ങാടി എന്നൊരു ഗ്രാമം നിങ്ങൾക്ക് അറിയുമോ? അറിയാം. ആ നാടിൻ്റെ സുഖത്തിനും സന്തോഷത്തിനും ഒരുമിച്ച് നിൽക്കുന്ന ഒരു കൂട്ടം ജനങ്ങളിൽ ഒരാളാണ് ഞാനും. എൻ്റെ നാട്ടിൽ ആ നാടിനു വേണ്ടി നേരിൻ്റെ വഴി കാണിച്ചുകൊണ്ട് സത്യത്തിൻ്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കാനും കരുത്തേകാനും ഒരു സ്ഥാപനമുണ്ട്. അറിയുമോ കൂട്ടുകാരെ ആ സ്ഥാപനം? അറിയുമോ? ഇല്ലല്ലോ, ഞാൻ പറഞ്ഞു തരാം. ആ സ്ഥാപനത്തിന്റെ പേരാണ് മിസ്ബാഹുൽ ഉലൂം മദ്രസ. 1925 സ്ഥാപിതമായ ഈ സ്ഥാപനത്തിലൂടെ പതിനായിരക്കണക്കിന് ആളുകളെ ജീവിതത്തിന്റെ കൃത്യമായ അടുക്കും ചിട്ടയോടും കൂടി വിവിധ മേഖലകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്ഥാപനത്തിലെ ഒരു 6ാം ക്ലാസ് വിദ്യാർത്ഥിയായ നിലയ്ക്ക് എനിക്ക് അഭിമാനം കൊള്ളാം. ഇനിയും വരും തലമുറകളെ നേരായ ദിശയിൽ നയിക്കാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആഹാ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ചോദ്യത്തിന് വേണ്ടി കാത്തിരിക്കുകയാണല്ലേ? ശരി, എന്താ പറഞ്ഞത്? ഓ, സിമ്പിളായ ക്വസ്റ്റ്യൻ വേണമെന്നോ? ശരി, എല്ലാവർക്കും ഞങ്ങൾ സിമ്പിളായ ക്വസ്റ്റ്യൻ തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. എന്നാ നമുക്ക് ചോദ്യത്തിലേക്ക് പോയാലോ? നിങ്ങൾ ഇത്രയും നേരം കാത്തിരുന്ന ഇതാ ക്വസ്റ്റ്യനുകളിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാ. ആനക്കലഹ സംഭവം നടന്ന് എത്ര ദിവസം കഴിഞ്ഞാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം? സമയം കുറവാണ്, വേഗം പറഞ്ഞോളൂ. ഉത്തരം 50. ഓക്കെ, ഇതാ ഓടിയെത്തി രണ്ടാമത്തെ ചോദ്യം. അബ്ദുൽ മുത്തലിബ് തനിക്ക് 10 ആൺമക്കളുണ്ടായാൽ എന്തോ ഒന്ന് ചെയ്യാമെന്ന് നേർച്ച ചെയ്തിരുന്നു. എന്തായിരുന്നു ആ നേർച്ച? വേഗം പറഞ്ഞോളൂ.
ഉത്തരം അതിലൊരാളെ ബലി നൽകാമെന്ന്. ഉത്തരം പറയാമോ എന്ന വെല്ലുവിളിയുമായി ഇതാ മൂന്നാമത്തെ ചോദ്യം. ചോദ്യം: അബ്ദുൽ മുത്തലിബ് തന്റെ മക്കളിൽ നിന്ന് ആരെ ബലി നൽകാമെന്നതിന് നറുക്കെടുത്തപ്പോൾ ലഭിച്ചത് ആരുടെ പേരാണ്? സമയമിതാ ഓടുന്നു, വേഗം പറഞ്ഞോളൂ. ഉത്തരം നബിയുടെ പിതാവ് അബ്ദുള്ള. ഞാനും എത്തിയെന്ന് പറഞ്ഞ് നാലാമത്തെ ചോദ്യം ഇതാ. അബ്ദുൽ മുത്തലിബ് മകനെ ബലിയെറുക്കുന്നതിന് പകരം എന്താണ് ചെയ്തത്? സെക്കൻഡുകൾ മാത്രമേ ഉള്ളൂ ഉത്തരത്തിന്, വേഗം പറഞ്ഞോളൂ. ഉത്തരം 100 ഒട്ടകം ബലി നൽകി. ഞാൻ ഇവിടെ തന്നെയുണ്ട് എന്നോർമ്മപ്പെടുത്തിക്കൊണ്ട് ഇതാ അഞ്ചാമത്തെ ചോദ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവും മാതാവും ഒരുമിച്ച് ജീവിച്ച കാലം. സെക്കൻഡുകളുള്ളൂ, വേഗം, ഇപ്പോൾ കഴിയും സമയം. ഉത്തരം അവർ ഒരുമിച്ച് ജീവിച്ചിരുന്നത് ഒരു മാസത്തോളമായിരുന്നു. അല്ല കൂട്ടുകാരെ, നമ്മൾ എന്തോ ഒന്ന് മറന്നതുപോലെ ഉണ്ടോ? ആ, ഓർമ്മയുണ്ട്. ഇന്നലെ ഞാനിട്ട വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടില്ലേ? ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾ ചെയ്തോ? സബ്സ്ക്രൈബ് ചെയ്തോ? നല്ല കൂട്ടുകാർ. ഷെയർ ചെയ്തില്ലേ? ലൈക്കും ചെയ്തില്ലേ? ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്തോളൂ. എന്നാലിനി അടുത്ത ദിവസം കാണാല്ലേ? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തൊക്കെ ചെയ്യണം കൂട്ടുകാർക്കറിയില്ലേ? സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം. ഞാനിടുന്ന വീഡിയോസ് തുടർച്ചയായി കിട്ടാൻ സബ്സ്ക്രൈബ് ക്ലിക്ക് ചെയ്ത് അതിൻ്റെ തൊട്ടിപ്പുറത്ത് വരുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ മുകളിലുള്ള ഓൾ എന്ന ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അതേപോലെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, എന്താണെന്നറിയോ? കമൻറ്റ് ചെയ്യണേ, എന്നാലല്ലേ എനിക്ക് വരുന്ന തെറ്റുകളൊക്കെ തിരുത്താൻ പറ്റുകയുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ഊർജം. ഓക്കെ, ഇൻഷാ അള്ളാ നാളെ അടുത്ത 5 ചോദ്യങ്ങളുമായി വീണ്ടും കാണുന്നത് വരെ നിങ്ങളുടെ സ്വന്തം വഹീബ് അബ്ദുറഊഫ്, മിസ്ബാഹുൽ ഉലൂം, CHAPPANANGADI.